ഡാർക്ക് വെബ് വഴിയുള്ള ലഹരിക്കടത്തിൽ മുഖ്യപ്രതിയിലേക്ക് അടുത്ത് നർകോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ. ശൃംഖലയിലെ പ്രധാന കണ്ണി ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന കൊച്ചി വാഴക്കാല സ്വദേശിയാണ്. ഇയാളെക്കുറിച്ച് സുപ്രധാനമായ വിവരങ്ങൾ NCBക്ക് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ അറസ്റ്റിലായ എഡിസനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. റാഫി കരീം കൊച്ചിയിൽ ചെയ്യുന്നു. റാഫി, ഒരു വലിയ നെറ്റ്വർക്കാണ്, ഒടുക്കം ഉറവിടം തേടി ഓസ്ട്രേലിയയിലെത്തി, പക്ഷേ അടിവേരിങ് വാഴക്കാല തന്നെയാണ്. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? ഒപ്പം ഇവരുടെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് നിർണായക വിവരം കൂടി ലഭിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പുതിയ അപ്ഡേറ്റ്.
സുഹേൽ, നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യാന്തര ലഹരി കടത്ത് മാഫിയയുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം NCB സ്ഥിരീകരിച്ചിരുന്നു. അതിൽ കൂടുതൽ വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. NCBക്ക് നിലവിൽ എഡിസണിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ഓസ്ട്രേലിയയിൽ കഴിയുന്ന ഒരു മലയാളിയാണ് എഡിസണെ ഉപയോഗിച്ച് ഈ നെറ്റ്വർക്ക് നടത്തിയത് എന്നുള്ള വിവരമാണ് നിലവിൽ പുറത്തു വരുന്നത്. കെറ്റാമെലോൺ എന്ന ഈ ഡാർക്ക് വെബിന് പേര് നൽകിയത് പോലും വാഴക്കാല സ്വദേശിയായ ഈ മലയാളിയാണ് എന്നുള്ളതാണ് NCBക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. ഇത് ഇയാളെ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ NCB ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഇന്ത്യയിൽ നിന്ന് ലഭിച്ച പണം അത് ബിറ്റ്കോയിനാക്കി ഓൺലൈനിൽ ട്രേഡിംഗ് നടത്തി ഡാർക്ക് വെബിൽ ഈ പണം ഉപയോഗിച്ച് ലഹരി കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും എത്തിച്ചു എന്നുള്ള വിവരമാണ് നിലവിൽ NCBക്കുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഡിസണെ വിശദമായി ചോദ്യം ചെയ്തതിനു വേണ്ടി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനും NCB ആലോചിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് NCB കടന്നു കഴിഞ്ഞു. ഒപ്പം തന്നെ വാഴക്കാല സ്വദേശിയായ ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന മലയാളിയെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും NCB ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. സുഹേൽ.
റാഫി, ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ വിദേശ പൗരന്മാരെ അടക്കം പ്രതി ചേർക്കാൻ ഒരു ആലോചന നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ? പ്രത്യേകിച്ച് ലഹരി എത്തിച്ചു നൽകിയവർ.
സുഹേൽ, NCB പറയുന്നതനുസരിച്ച് ഈ എഡിസണുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളതും എഡിസണെ നിയന്ത്രിക്കുന്നതും ഓസ്ട്രേലിയയിലുള്ള വാഴക്കാല സ്വദേശിയായ മലയാളിയാണ്. ഇയാൾക്കാണ് കൂടുതൽ വിദേശ ബന്ധങ്ങളുള്ളത്. ഇയാൾ എഡിസണെ ഉപയോഗിച്ച് കേരളത്തിലേക്ക് ലഹരി കടത്തുകയായിരുന്നു എന്നുള്ളതാണ് നിലവിൽ NCBയുടെ കണ്ടെത്തൽ. ഒപ്പം തന്നെ കേരളത്തിലുള്ള മറ്റു പല ആളുകൾക്കും ഇയാളുമായി ബന്ധമുണ്ട് എന്നുള്ള വിവരവും NCBയുടെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിദേശ മലയാളി എന്ന് പറയപ്പെടുന്ന വാഴക്കാല സ്വദേശിയെ കസ്റ്റഡിയിൽ ലഭിച്ച് ഇയാളുമായി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലായിരിക്കും വിദേശ പൗരന്മാരടക്കമുള്ള ആളുകൾക്ക് ഏതൊക്കെ തരത്തിലുള്ള ഡ്രഗ് കാർട്ടലുകളുമായാണ് ബന്ധമുള്ളത് എന്നുള്ള വിവരങ്ങളടക്കം NCBക്ക് ലഭിക്കൂ. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും വിശദമായി പരിശോധന നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. അന്വേഷണത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായിട്ടാണ് ഈ വിദേശ മലയാളിയായ വാഴക്കാല സ്വദേശിയെ അന്വേഷണ സംഘം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ രാജ്യത്തെത്തിച്ച് എത്രയും വേഗം കസ്റ്റഡിയിലെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ NCB നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്.
എന്തായാലും വാഴക്കാല സ്വദേശിയുടെ ടൂള് മാത്രമായിരുന്നു എഡിസൺ. വാഴക്കാല സ്വദേശിയാണ് ഒരു നർക്കോട്ടിക് ഗ്യാങ്ങും അതിനൊരു കെറ്റാമിലോൺ എന്ന പേരുമിട്ട് സജീവമായി പ്രവർത്തിച്ചത്. ഇയാളെ കൃത്യമായി NCBക്ക് മനസ്സിലായിട്ടുണ്ട്.